എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ Thakkali Chatni ഉഴുന്നുവട, ദോശ, ഇഡ്ഡലി എന്നിവയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി Thakkali ചട്നിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. ഇതിലേക്ക് അഞ്ച് വെളുത്തുള്ളി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് ഒരു മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഒരു സവോള അരിഞ്ഞതും രണ്ടിടത്തരം വലിപ്പമുള്ള തക്കാളി അരിഞ്ഞതും ചേർത്ത് ഇളക്കാം. ഒപ്പം ഒരു ടീസ്പൂൺ ഉപ്പും ചേർക്കുക. എല്ലാം കൂടി നന്നായി ഇളക്കി നാല് മിനിറ്റ് നേരം വഴറ്റുക. നാല് മിനിറ്റിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് ഇളക്കി രണ്ട് മിനിറ്റ് നേരം ചൂടാക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുന്നുള്ളൂ.
മുളകിൻ്റെ കുത്തുമണം ഒന്ന് പോയി കിട്ടണം. ചൂട് മാറിയതിന് ശേഷം ഒരു ഗ്രൈൻഡർ ജാറിലെടുക്കാം. ഒപ്പം അര കപ്പ് വെള്ളം ചേർത്ത് ഒരു മീഡിയം രീതിയിൽ പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുക്കുക. അവസാനം താളിച്ച് ചേർക്കാൻ വേണ്ടി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് ഇളക്കണം. ഉഴുന്നുപരിപ്പ് ഗോൾഡൻ കളറാവുന്നവരെ ചൂടാക്കുക. ഇനി ഇതിലേക്ക് മൂന്ന് വറ്റൽ മുളക്, ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് നന്നായി ഇളക്കി ഒരു മിനിറ്റ് നേരം ചൂടാക്കുക. ഇനി നേരത്തെ തയ്യാറാക്കിയ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ Thakkali Chatni റെഡി. നമുക്കിനി സെർവിങ് ബൗളിലേക്ക് ഈ Chatni മാറ്റാം. ഉഴുന്നുവട, ദോശ, ഇഡ്ഡലി എന്നിവയുടെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു Thakkali Chatni. ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.